നഖങ്ങൾ വളർന്നു വരുമ്പോൾ നമ്മൾ വെട്ടിക്കളയുന്നത് നഖങ്ങളെയാണ്, വിരലുകളെയല്ല. ഇതുപോലെ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണ വരുമ്പോൾ നമ്മളിലെ അഹംഭാവമാണ് ഇല്ലാതാക്കേണ്ടത്, ബന്ധങ്ങളെയല്ല. കുടുംബ ബന്ധം മുറിച്ചു കളയുന്ന ഈ കാലഘട്ടത്തിൽ ഈ വാക്കുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. കുടുംബ ബന്ധം മുറിക്കുന്നവന് ദൈവകോപം ലഭിക്കുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. തന്റെ ഭക്ഷണത്തിലും ആയുസ്സിലും വർധനവ് ആഗ്രഹിക്കുന്നവൻ കുടുംബ ബന്ധം കാത്തുസൂക്ഷിക്കട്ടെ എന്ന നബിവചനം ചേർത്തി വായിച്ചാൽ കുടുംബ ബന്ധത്തിന്റെ ഇസ്ലാമിക പ്രാധാന്യം നമുക്ക് വായിച്ചെടുക്കാം. രണ്ട് ജീവിതങ്ങളെ ചേർത്ത് വെക്കുന്ന ദാമ്പത്യം പങ്കാളിയുടെ കുറവിലേക്ക് മാത്രം കണ്ണെത്തുമ്പോൾ നഷ്ടപ്പെടുന്നത് ദാമ്പത്യത്തിന്റെ ഊഷ്മളതയാണ്. ഇണങ്ങിയും പിണങ്ങിയും ചിരിച്ചും കരഞ്ഞും പങ്കുവച്ചും സൃഷ്ടാവ് യോജിപ്പിച്ച കുടുംബ ബന്ധം മരണം വരെ വേർപെടാതെ നമുക്ക് കാത്തുസൂക്ഷിക്കാം.